ചോറ്റാനിക്കരയിലെ പാറമടയിൽ പതിനാറുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം പ്രത്യേക സംഘം അന്വേഷിക്കും. പുത്തൻകുരിശ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണ സംഘം. ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട കൊറിയൻ സുഹൃത്ത് മരിച്ചതിലുള്ള മനോവിഷമത്തിൽ ജീവനൊടുക്കുകയാണെന്നായിരുന്നു പെൺകുട്ടി മരിക്കും മുമ്പ് എഴുതിയ കുറിപ്പിൽ പറയുന്നത്. പതിനാറുകാരിയുടെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു.
കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് എറണാകുളം തിരുവാണിയൂരിനടുത്തെ കക്കാട് പാറമടയിൽ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടത്. പരീക്ഷയിൽ മാർക്ക് കുറവായതിനാൽ പെൺകുട്ടി ആത്മഹത്യ ചെയ്തുവെന്നായിരുന്നു പുറത്തുവന്ന വിവരം. എന്നാൽ പെൺകുട്ടിയുടെ കുടുംബം നിലവിലെ അന്വേഷണത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചു. ഇതോടെയാണ് എറണാകുളം റൂറൽ പോലീസിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. പെൺകുട്ടിയുടെ ആത്മഹത്യയുടെ കാരണം കണ്ടെത്താൻ പുത്തൻകുരിശ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിൽ സൈബർ ഉദ്യോഗസ്ഥരുമുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട കൊറിയൻ സുഹൃത്ത് മരിച്ചതിലുള്ള മനോവിഷമത്തിൽ ആത്മഹത്യ ചെയ്യുന്നുവെന്നായിരുന്നു പെൺകുട്ടിയുടെ കുറിപ്പ്. ഇങ്ങനെ ഒരു സുഹൃത്തുണ്ടോ എന്ന അന്വേഷണത്തിലാണ് പോലീസ്. പെൺകുട്ടിയുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും മൊഴി എസ് ഐ ടി രേഖപ്പെടുത്തും. പെൺകുട്ടിയുടെ മൊബൈൽ ഫോണും ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഷഹിൻ ആന്റണി, ന്യൂസ് മലയാളം, കൊച്ചി.